Hi, hello, welcome back to our YouTube channel. Yes, നമ്മള് എവിടെയും പോവല്ല, പോയി വന്നിട്ട് തക്കോട് ഉറങ്ങുകയാണ്. പുറത്തൊക്കെ പോയി വീഡിയോ എടുക്കാൻ വിചാരിച്ചു, പക്ഷെ എന്ത് ചെയ്ത് മഴ ആയതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് വീട്ടിൽ വന്നിട്ട് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. ഇപ്പൊ നമ്മൾ പോയിട്ട് ഡ്രസ്സൊക്കെ മാറ്റാൻ പോവാണ്. ആ പഴയ പഴഞ്ചക്കോലത്തിലോട്ട് തന്നെ പോവാണ്. അല്ലേ? അതെ അതെ.
ഞങ്ങൾക്ക് പഴഞ്ചനാണ് ഇഷ്ടം.
അതെ, വീട്ടിൽ ഇതൊക്കെ എടുത്തിട്ട് ചൂടെടുക്കും, എനിക്ക് ആവൂല.
അതെ, എനിക്ക് തീരെ പറ്റില്ല.
അപ്പൊ നമ്മള് പഴയ വീട്ടിലത്തെ കോലത്തിലോട്ട് പോവാണ്. പിന്നെ ചോറുണ്ട്, വിഭവങ്ങളുണ്ട്.
വിഭവങ്ങളുണ്ട്.
പറഞ്ഞെടുക്കും.
ഒരു ചെറിയ ഹോട്ടൽ ഒരു പാർസൽ ചോറ് വാങ്ങി തന്നിട്ടുണ്ട്. ഭാഗ്യമുണ്ട് കേട്ടോ, ഇത്രയും കാലം ഞാൻ ഈ വീട്ടിൽ വന്ന് ചോറ് ഉണ്ണിട്ടില്ല.
അതന്നെ, ആ ഒരു പരാതി ഇന്ന് തീർത്ത് കൊടുക്കാണ്. അപ്പൊ ഇന്ന് ചോറ് 50 രൂപ.
50 രൂപ ഭയങ്കര പൈസയാണ്.
ഓക്കെ, അപ്പൊ നമ്മള് അതന്നെ, അപ്പൊ നമ്മള് പോയി ഡ്രസ്സൊക്കെ മാറ്റി ഒക്കെ കഴിഞ്ഞിട്ട് വരാം.
ഞങ്ങൾ ചോറിന്റെ വീഡിയോ ഇട്ട്.
ചോറ് കഴിക്കാൻ വരാം.
ഞാൻ ഇതന്നെയായിരുന്നു കാരണം വൈകുന്നേരം പോകണം.
ആണോ ഗൈസ്? ഞാൻ ചോറ് വിളമ്പാൻ പോവുകയാണ്. യെസ്, ഗ്യാസിലേക്ക് ചോറ് ചോറ് ചോറ്. ഈ വീട്ടിൽ നിന്ന് ഇപ്പോഴേക്കും ചോറ് കഴിക്കുന്നത് കാണുന്നുണ്ടാവും.
ആദ്യമായിട്ട് ഈ വീട്ടിൽ നിന്നൊരു വറ്റി കഴിക്കാനുള്ള ഭാഗ്യം. ചോറ് വറ്റി,
അത് മീൻകറി, പച്ചക്കറി.
ഓ, രണ്ടും ഒരുമിച്ച് വീട്ടിലുണ്ടാക്കിയതല്ല, ഹോട്ടലിൽ വാങ്ങിയതല്ലേ.
ഗൈസ്, അപ്പൊ കഴിച്ചിട്ട് വരട്ടോ. ഗൈസ്, ഇപ്പോ ഇവിടെ ഒരു ഗസ്റ്റ് വരുന്നുണ്ട്. ഗസ്റ്റ്.
വേറെ
ഞങ്ങളുടെ ചാനലിലേക്ക് എനിക്ക് സ്വാഗതം.
ഇപ്പൊ ഞാൻ വന്നതിന് ശേഷമല്ല നിങ്ങൾ തെറ്റാൻ തുടങ്ങിയത്?
ഈ വന്ന് ഈ
രണ്ട് പ്രാവശ്യം ശേഷമാണ് ഇവര് തെറ്റാൻ തുടങ്ങിയത്.
നടു കുത്തിയതിന് ശേഷമാണ് ഈ തെറ്റിലൂടെ നടക്കുന്നത്.
എന്ത്?
ഈ വന്ന് എൻ്റെ ഈ ലക്ഷണം കെട്ട കാല് കുത്തിയതിന് ശേഷമാണ് ഇവിടെ.
തെറ്റ്. ഞാൻ പോകുമ്പോ സങ്കടം ഉണ്ടാവും നിങ്ങൾക്കൊക്കെ.
വേഗം പൊയ്ക്കോ, ഒരു സങ്കടവും ഇല്ല, അങ്ങോട്ട് പൊയ്ക്ക ചെങ്ങായി.
പുറത്ത് നല്ല മഴയാണ്. ഗസ്റ്റ് വന്നതിന് ഒന്നും കൊണ്ടു തന്നില്ല. ഇത് പിന്നെ പറയണ്ട, അതായത് കൈവീശി വരുന്ന ആളാണ്.
ഞങ്ങളൊരു സാധനം തന്നിട്ടില്ല സുഹൃത്തെ.
കഴിക്കാനൊക്കെ ഉണ്ട്, ചായ ഉണ്ട്, എന്താ വേണ്ടത്?
ചിരിച്ചിരിച്ച് മതി.
ഏട്ടന് പോവാന് സമയമായി, കുറച്ചിങ്ങോട്ടേക്ക് വരി.
അങ്ങനെ ഞാൻ
ആ
ഇവരെ വെറുപ്പിക്കൽ കൊണ്ട് ഇന്ന് ഞാൻ പോവുകയാണ്, ഇവര് വിടുന്നില്ല.
നമ്മുടെ തക്കുടുവാവ എണീറ്റിട്ടുണ്ട്. അതാ തക്കുടുവാവ. ഹായ് പറ, ഹായ് പറ, ഹായ് പറ, നീ വന്നോ?
ഹായ് പറ, ഹായ് പറ.
ഇല്ല, തക്കുടുവാവ ഉറക്കത്തിൽ എണീറ്റ് വന്നതാ.
ഇപ്പൊ എണീറ്റിട്ടുള്ളൂ.
ഇത് പാട്ട് ഇഷ്ടാണ്? തക്കുടുവാവയ്ക്ക് ഇഷ്ടാണോ? ആ, പിന്നെയോ കാക്ക. കാക്കന്റെ പാട്ട് എവിടെ? ആന. ആ, ആന.
നമ്മുടെ അതായത് തക്കുടുവാവ കഞ്ഞി കുടിക്കാണ്.
അതന്നെ.
നമ്മൾ ചോറ് തന്ന വിവരം മുപ്പത്തി അറിഞ്ഞില്ല, ഉറങ്ങായിരുന്നു. 5 മണിയായോ? Guys, 5 മണിയായി. ഇന്നെന്താ ചെയ്തതെന്ന് ചോദിച്ചാൽ യാതൊരു ഐഡിയയും ഇല്ല.
ഒന്നും ചെയ്തിട്ടില്ല പറയും പോലെ.
ചായ വേണ്ടേ? ഓ ഗൈസ്, ടീ ടൈം ആയി. ടീ ഉണ്ടാക്കുന്ന വ്യക്തി അതാ ഇരിക്കുന്നു.
അതെ, ഞാനാണ്. ഞമ്മക്ക് സ്ഥിരമുള്ള പരിപാടിയാണ് ചായ പരിപാടി.
അത് മാത്രമല്ല, ഏച്ചിന് ചായ കുടിക്കണം, സൂപ്പർ ഡ്യൂപ്പർ ആയിരിക്കും.
ഉണ്ടാക്കാൻ മടിച്ചോണ്ടാന്ന് പറയും, വെറുതെ പറഞ്ഞ് പൊക്കുക. ചായ ഉണ്ടാക്കി അടിപൊളിന്ന്. സാധാരണ വെള്ളം കുറച്ച് പാൽപ്പൊടിയും കുറച്ച് പഞ്ചസാരയും ചായപ്പൊടി ഇട്ടാൽ പരിപാടി ചായ. അത് വലിയ സംഭവമൊന്നല്ല. പുള്ളിക്ക് അവിടെ കുത്തിരിക്കണം, ഞാൻ പോയി അതിനാണ് ഇപ്പൊ ഈ സോപ്പ്.
ആവൂല ഗൈസ്, അടുക്കള ഓസിക്ക് കഴിക്കാൻ കിട്ടിക്കണേ.
പിന്നെ തിന്നാനുണ്ട് ഓസി
ഞാൻ നേരത്തെ വന്ന നമ്മുടെ ബ്രോ, നേരത്തെ വന്ന ബ്രോ നമുക്ക് പഴംപൊരി, പിന്നെന്തേലും കായപ്പം കൊണ്ടുവന്നിട്ടുണ്ട്.
ഏട്ടെ കായപ്പം
അപ്പൊ അതിന്റെ കൂടെ ഏച്ചിന്റെ സ്വാദിഷ്ടമായ ചായയും കൂടി ആവുമ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു ഗൈസ്. അപ്പം വാവ കഞ്ഞി കുടിച്ചു കഴിഞ്ഞു.
അതെ
ഇനി ഏച്ചി പോവുകയാണ്. അതാ
പോട്ടെ, ചായ ഉണ്ടാക്കാൻ.
അതെ, ചായ എന്തായി? ചായ ഓക്കെ, ചായ അടിക്കണ്ട ആളെ.
ഇതാ അയ്ശരി, അവിടെ കുത്തിയിരുന്നിട്ട് ചായ എന്തായിരുന്നില്ലേ?
നിങ്ങൾ ചായ അടിച്ചാൽ എന്നെ അടിക്കണ്ട.
ഇതാ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക.
ഇപ്പൊ കൊറച്ച് വെയില് അല്ലേ?
ഓ
ഇപ്പം കൊറച്ച് വെയില്.
ആട്
ഇത്രയും നേരം വെയില് പറയില്ലേ ഞാന്. നമ്മൾ പുറത്ത് പോയി സാധനം വാങ്ങിക്കാൻ ഫുള്ള് മഴയായിരുന്നു. ഞാൻ ഇവിടുന്ന് 10-20 മിനിറ്റ് നടന്ന് അതിന് ഒരേ മഴയായിരുന്നു. ഇപ്പൊ നോക്ക്, മഴയും ഇല്ല ഒന്നുമില്ല, വെയിൽ ഉദിക്കണ. അസ്തമിക്കാൻ നേരത്ത് വെയില്. എന്താ ചെയ്യാ? തകതു തകതു തകതു. ഇത് നമ്മുടെ ഐഡുമോൾ ചായ ഉണ്ടാക്കി കൊടുക്കാൻ തരും.
കൂടെ പഴംപൊരിയും കൂടെ തിന്നോളൂ, ചായ ആക്കണ്ട.
പഴംപൊരി പഴംപൊരി ഓൾസോ. ഇതെന്താ അത്?
കൊക്ക കഴുത്ത് പിടിച്ചോ.
ഇതിന്റെ ഷേപ്പ് നോക്കിയാട്ടെ. അയ്യോ ചേച്ചിക്കത്
ഒരു പഴം വേണ്ട, വേണ്ട, എനിക്ക് പഴംപൊരി വേണ്ട.
എനിക്കിത് കോഴീനൊക്കെ ഓർമ്മ വരുന്നേ. കോഴി തക്കുടിന്റെ പഴംപൊരി, നല്ല പഴംപൊരി ഷേപ്പ്.
ഞാൻ ശരിക്കും കോഴിന്റെ താറാവിന്റെ ഒക്കെ തല പോലെ ഉണ്ട്.
ചങ്കിടിച്ച മാതിരിണ്ട്.
Guys, മുഖം പോയി. ഗൈസ്, നമ്മൾ ഐഡു തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്, റെഡി ആവാണ്.
ഞാൻ പോവാണ്. അതെ.
തക്കുടു ചെരുപ്പിടാണ്.
അതെ, ഭയങ്കര സിമ്പിളാണ്.
അതെ.
കാണാം.
അതെ.
എല്ലാവർക്കും ശുഭരാത്രി നേരുന്നു.
ഓക്കെ. മഴ ചാറുന്നു.
ആ സാരല്ല, ഓട്ടോയിലായതുകൊണ്ട് പിന്നെ
എന്താ ചെയ്യുന്ന, നമ്മൾ മഴ പെയ്തോണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അല്ല, ഇല്ലെങ്കിൽ ഒന്നും ചെയ്യൂല.
അല്ലെങ്കിലും ഒന്നും ചെയ്യത്തില്ല. വലിയ വർത്താനം കേട്ടേ.
ഇന്ന് മഴേന്റെ പരിധിക്കിട, മഴ ആയതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. തക്കുടുവിന് ചെരുപ്പിടാണ്, തക്കുടുവിന് ചെരുപ്പിട്ട് കൊടുക്കാണ്.
പോവാണ്. ചക്കടു.
പോവാണീ. ശരിക്കും ചേച്ചി എന്നെ കാണാൻ വേണ്ടി ഒരുപാട് റിസ്ക് എടുത്തൊരു വ്യക്തിയാണ്. ശരിക്കും എന്നെ കാണാൻ പഴനി വരെ വന്ന ഒരാളാണ്. പഴനി എന്നെ കൂട്ടാൻ വേണ്ടിയിട്ട് പഴനിയിൽ വന്ന ഏക വ്യക്തിയാണത്.
ആ നിന്നെ കൂട്ടാൻ വന്നാലേ.
Yes. സ്നേഹമുണ്ട്, സ്നേഹമുണ്ട്. ഇതൊരു ചെറിയൊരു വീഡിയോ, ഇത് ചെറിയൊരു വീഡിയോ ആണ്. സത്യത്തിൽ കുറേ ഉണ്ട്, പക്ഷെ അത് കട്ട് ചെയ്ത് വരുമ്പോ ചെറിയൊരു വീഡിയോ ആവുള്ളൂ. ലജ്ജ.
അതിന്റെ ഫുൾ കട്ടിങ്ങാ, സ്റ്റിച്ചിങ് ഇല്ല.
ഓക്കെ. ഡോ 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 ഡോ.
ഇവിടെ
കാക്ക ഇവിടെ മഴ ചെയ്യുന്നിട്ട് കൂടെ കാക്ക. ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching. ഇനിയും ബ്ലോഗും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും, മുടക്കം ഇല്ലാതെ വരുന്നതായിരിക്കും എന്ന് വിചാരിക്കുന്നു. ഇല്ല, ഞാൻ അല്ലെങ്കിൽ ചേച്ചി വീഡിയോ എടുക്കോ?
ഈ പറയുന്നത് നിങ്ങൾ അതൊന്നും വിശ്വസിച്ചിട്ട് ഞങ്ങൾ ചാനൽ അധികം കാണാൻ
ഇങ്ങനെ തന്നെ പറയണം സ്വന്തം ചാനലില്.
പ്രൊമോഷൻ അല്ല.
അയ്യോ, സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thanks for watching. Bye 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 bye.